സോ ആസ്പിറൻസ്, നമ്മൾക്ക് five year plans പഠിക്കാൻ, അതിന്റെ ഇയേഴ്സ് പഠിക്കാൻ എപ്പോഴും ഹെക്റ്റിക് ആണല്ലേ? സോ ഇനി ഇയേഴ്സ് പഠിക്കാൻ അത്ര ഹെക്റ്റിക് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡിലൂടെ നമുക്ക് five year plans ഉം അതിന്റെ ഇയേഴ്സും സിമ്പിൾ ആയിട്ട് പഠിക്കാനുള്ള ഒരു മെത്തേഡാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ എനേബിൾ കൂടെ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയ്ക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ എന്താണ് five year plan? Five year plan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, അതായത് ഒരു കൺട്രി അതിന്റെ അഞ്ചു വർഷ കാലയളവിന് ഒരു പ്ലാൻ സെറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഒരു ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സെക്ടറിന് മുൻതൂക്കം കൊടുക്കുകയും ആ സെക്ടർ അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു അളവ് അച്ചി ഒരു ഒരു ശതമാനം ഇന്ത്യ ഈ മേഖലയിൽ ഇത്ര വളരണം, അല്ലെങ്കിൽ ഒരു കൺട്രി ഈ മേഖലയിൽ ഇത്ര വളരണം എന്നുദ്ദേശിച്ചുള്ള ഒരു പ്ലാൻ സെറ്റ് ചെയ്യലാണ് ഈ ഫൈവ് ഫൈവ് ഇയേഴ്സിന് പ്ലാൻ സെറ്റ് ചെയ്യലാണ് ആക്ച്വലി ഫൈവ് ഇയർ പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ നമ്മൾ five year plans പറ്റി ചിന്തിക്കാൻ തുടങ്ങി. ആ five year plans നമ്മൾ ഏത് രാജ്യത്തിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത് എന്നുള്ള ചോദ്യം വരാം. അത് നമ്മൾ റഷ്യ, ഇന്നത്തെ റഷ്യ ആയിട്ടുള്ള മുമ്പത്തെ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. സോ five year plans നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത വർഷം മുതലാണ് നമ്മൾ five year plans set ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, അതായത് ആദ്യത്തെ five year plans എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു വർഷത്തെ പ്ലാൻ ആണല്ലോ. സോ അമ്പത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെ ആദ്യത്തെ five year plan എന്ന് കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. രണ്ടാമത്തെ വർഷത്തിന്റെ വർഷമാണ്, പ്ലാനിന്റെ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ. വീണ്ടും അഞ്ച് കൂട്ടുന്നു, രണ്ടാം സെക്കൻഡ് five year plan. മൂന്നാമത്തെ five year പ്ലാനിലേക്ക് കടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ മൂന്ന് five year പ്ലാൻസും സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഇടയിൽ നമ്മൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ ചെയർമാൻ എപ്പോഴും, five year പ്ലാൻസിന്റെ ചെയർമാൻ എപ്പോഴും നെഹ്റു, ലൈക്ക് എന്താ പറയാ, പി എം ആയിരിക്കും. സോ ആ പീരീഡിൽ ഈ മൂന്ന് five year പ്ലാൻസും കംപ്ലീറ്റ് ചെയ്യാൻ നെഹ്റുവിന് കഴിഞ്ഞില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന് ആര് മരിക്കുന്നു? നെഹ്റു മരിക്കുന്നുണ്ട്. സോ എന്താ പറയാ, ലാസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ ചെയർമാൻ ആയിരുന്നത് നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മരിക്കുകയും അതിനുശേഷം ലാൽ ബഹദൂർ ശാസ്ത്രി ചെയർമാൻ ആവുകയും ചെയ്യുന്നുണ്ട്. സോ മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തു, മൂന്ന് five year plans successful ആയി കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള കാര്യം മാത്രം നല്ലതുപോലെ ഓർത്തു വയ്ക്കുക.
അപ്പോ അടുത്തതായിട്ട് വരികയാണ് മൂന്ന് മൂന്ന് എന്താ പറയാ സക്സസ്ഫുൾ ആയിട്ടുള്ള five year plans complete ചെയ്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ പ്ലാൻ ഹോളിഡേ എടുത്തു. ആര്? ഇന്ദിരാഗാന്ധി. ലാൽ ബഹദൂർ ശാസ്ത്രി ഒരു ഇടവേള കാലഘട്ടത്തോളമാണ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററായി നിന്നത്. സോ അതിനുശേഷം ഇന്ദിരാഗാന്ധിയാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ മൂന്ന് വർഷ കാലഘട്ടത്തോളം ആരെടുത്തു? ഇന്ദിരാഗാന്ധി പ്ലാൻ ഹോളിഡേയ്സ് ആയിട്ട് അതിനെ കൺവേർട്ട് ചെയ്തു. അതായത് ഈ ഫൈവ് ഇയർ പ്ലാൻസിന് ഒരു ഹോളിഡേ കൊടുക്കുക എന്ന രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ പ്രത്യേകിച്ച് പ്ലാൻ ഒന്നും സെറ്റ് ചെയ്യാതെ മൂന്ന് വർഷം ഒരു ഗ്യാപ്പ് എടുത്തു. എന്നാൽ ഈ മൂന്ന് വർഷ ഗ്യാപ്പ് എന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, മൂന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ള പഞ്ചവത്സര പദ്ധതികൾ അല്ലെങ്കിൽ five year plans complete ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് രണ്ടാമത് നമ്മൾ മൂന്ന് വർഷ കാലഘട്ടത്തോളം ഗ്യാപ്പ് എടുത്ത് ചെയ്തത്. അപ്പൊ ഒരു കോഡ് കിട്ടിയില്ലേ? മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്തു, മൂന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ള പഞ്ചവത്സര പദ്ധതികൾ കംപ്ലീറ്റ് ചെയ്തു, അതുപോലെ തന്നെ മൂന്ന് വർഷം ഗ്യാപ്പ് എടുത്തു എന്ന രീതിയിൽ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒമ്പത് വരെ പ്ലാൻ ഹോളിഡേ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ വെറുതെ ഇരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഗ്രീൻ റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വൈറ്റ് റവല്യൂഷനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ മനസ്സിലാക്കുക, രണ്ടാമത് വരുന്നത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ അഞ്ചു വർഷ കാലയളവിൽ നാലാം പഞ്ചവത്സര പദ്ധതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തിയെട്ട് വരെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇതിലൊരു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, എഴുപത്തിനാല് മുതൽ എഴുപത്തിയെട്ട് വരെ കംപ്ലീറ്റ് അല്ല. അതായത് എഴുപത്തിനാല് മുതൽ ശരിക്കും കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ എഴുപത്തി ഒൻപത് വരെ വരണം. എന്നാൽ മൊറാർജി ദേശായി അധികാരത്തിലേക്ക് വരികയും ഇന്ദിരാഗാന്ധി five year plan set ചെയ്തിട്ടുണ്ടായിരുന്നത് പകുതിയിൽ വെച്ച് അല്ലെങ്കിൽ അവസാനത്തെ ഒരു വർഷം ബാക്കി നിൽക്കെ ഇൻകംപ്ലീറ്റ് ആയി അതിനെ അബോളിഷ് ചെയ്യുകയും ചെയ്തു, നിർത്തിവെക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് five year plans complete ചെയ്തു, സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള കാര്യം നമ്മൾ ഓർത്തു വെക്കുക. സോ അത് കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ മൊറാർജി ദേശായി എന്ത് ചെയ്തു? റോളിംഗ് പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തു. സോ അവിടെ നമ്മൾ രണ്ട് എന്താ പറയാ main five year plans complete ചെയ്തു എന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് വർഷം ഗ്യാപ്പ് എടുത്തു എന്നും കിട്ടുമല്ലോ. സോ എഴുപത്തിയെട്ട് മുതൽ എൺപത് വരെ റോളിംഗ് പ്ലാന് ആര് ഇംപ്ലിമെന്റ് ചെയ്തു? മൊറാർജി ദേശായി ഇംപ്ലിമെന്റ് ചെയ്തു. സോ അത് കഴിഞ്ഞ് വരുന്നതാണ് പിന്നെയും ഇന്ദിരാഗാന്ധി അധികാരത്തിലേക്ക് വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപത് മുതൽ എൺപത്തഞ്ച് വരെ ആറാം പഞ്ചവത്സര പദ്ധതി അഞ്ചു വർഷ കാലയളവിലും എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ ഏഴാം പഞ്ചവത്സര പദ്ധതി ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലുമാണ് ഇത് ചെയ്യുന്നത്. സോ ഇത് രണ്ടും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, രണ്ട് ഫൈവ് ഇയർ പ്ലാൻസും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. സോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഇന്ദിരാഗാന്ധി മരിച്ചു. സോ ഇന്ദിരാഗാന്ധി മരിക്കുന്നത് ഇതിന്റെ ഇടയിലാണ്. അപ്പോ സെക്കൻഡ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലേക്ക്, അപ്പൊ ഏഴാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് കടക്കുമ്പോ ഇന്ദിരാഗാന്ധി മരിച്ചിരുന്നു. ആ സമയത്ത് നമ്മുടെ പി എം ആയി വന്നത് രാജീവ് ഗാന്ധി ആയിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പൊ രണ്ടെണ്ണം സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്തല്ലോ, രണ്ട് പഞ്ചവത്സര പദ്ധതി കംപ്ലീറ്റ് ചെയ്തല്ലോ. സോ നമ്മൾ ഇതുവരെ തുടർന്ന് വന്ന മെത്തേഡ് റിപ്പീറ്റ് ചെയ്യുന്നതും റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പോ അഞ്ചു വർഷം അടുത്ത ഫൈവ് ഇയർ പ്ലാന് ഒഴിവാക്കി അവരെന്ത് ചെയ്തു? ആനുവൽ പ്ലാന് രാജീവ് ഗാന്ധി വന്നപ്പോ ഇംപ്ലിമെന്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ആനുവൽ പ്ലാന് ഇന്ദിര രാജീവ് ഗാന്ധി ഇംപ്ലിമെന്റ് ചെയ്തു. എന്നാൽ ദുർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തി ഒന്നിന് രാജീവ് ഗാന്ധി മരണപ്പെടുന്നുണ്ട്. അതാണ് നമ്മൾ സദ്ഭാവന ദിവസം അല്ലെങ്കിൽ ആന്റി ടെററിസം ഡേ ആയിട്ടൊക്കെ ആചരിക്കുന്നത്. സോ അത് നല്ലപോലെ ഓർത്ത് വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ആനുവൽ പ്ലാന് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞു. ഇനി അടുത്തത് വരുന്നതാണ്, പിന്നെ വരുന്ന പ്ലാനുകൾക്കൊന്നും ഫൈവ് ഇയർ പ്ലാൻസിനൊന്നും ഇടവേളകളില്ല. ആനുവൽ പ്ലാന്, റോളിംഗ് പ്ലാന് അല്ലെങ്കിൽ പ്ലാൻ ഹോളിഡേ എന്ന് പറഞ്ഞതുപോലെയൊന്നും ഗ്യാപ്പ് നമ്മൾ എടുക്കുന്നില്ല. അത് പിന്നെ എല്ലാം അഞ്ചു വർഷം കൂട്ടി കൂട്ടി പോയ പോയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ അഞ്ചു വർഷം കൂട്ടിയാൽ പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. സോ ഇതിന്റെ ഇടയിൽ നിറയെ അല്ലെങ്കിൽ നിറയെ നമ്മുടെ പി എംസ് മാറുന്നുണ്ട്. പി എംസ് മാറുന്നതിനനുസരിച്ച് പഞ്ചവത്സര പദ്ധതിയുടെ ചെയർമാനും മാറുമല്ലോ. സോ അത് അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. അപ്പൊ ഇയർ പഠിക്കാനായിട്ടുള്ള ഒരു ഷോർട്ട് ട്രിക്കാണ് നമ്മൾ ഈ നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വ വിചാരിക്കുന്നു. സോ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളതും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അതേസമയം മനസ്സിലാകുന്നതാണ്. നമ്മൾ ഷോർട്സും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പഠിച്ചു പോകാൻ കഴിയുന്നതാണ്. So thanks for watching. Subscribe for more.